ദാമ്പത്യ പരാജയത്തിന്റെ പ്രധാന കാരണം വൈവാഹിക ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ശാരീരിക മാനസിക തയ്യാറെടുപ്പുകളുടെ അഭാവവുമാണ്. ഇതെല്ലാം എങ്ങനെ മനസ്സിലാക്കുമെന്നല്ലേ? വിഷമിക്കേണ്ട, back to balance നിങ്ങളെ സഹായിക്കും. Pre marital, post marital wellness പാക്കേജുകളിലൂടെ സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതത്തിന് ശാരീരികമായും മാനസികമായും നിങ്ങളെ തയ്യാറാക്കുകയാണ് back to balance. ദാമ്പത്യ ജീവിതത്തിൽ ശാരീരിക ആരോഗ്യത്തിന്റെ പ്രാധാന്യം, ദമ്പതികളുടെ ആരോഗ്യം അടുത്ത തലമുറയുടെ ശാരീരിക, മാനസിക, സാമൂഹ്യ ക്ഷേമത്തെ എങ്ങനെ ബാധിക്കുന്നു, ക്വാളിറ്റി സ്പേംസ് ആൻഡ് ഓവയുടെ സമന്വയത്തിന് ശാരീരിക ആരോഗ്യത്തിന്റെ പ്രാധാന്യം, വ്യക്തിബന്ധങ്ങളെ ബാധിക്കുന്ന വൈവാഹികവും സാമൂഹികവുമായ പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, pre marital, post marital wellness പാക്കേജുകളിലൂടെ സന്തുഷ്ടകരമായ ഒരു ദാമ്പത്യ ജീവിതത്തിന് back to balance നിങ്ങളെ ബോധവാന്മാരും ബോധവതികളുമാക്കുന്നു. ഈ മേഖലകളിൽ പ്രഗത്ഭരായ സ്പെഷ്യലിസ്റ്റുകളുടെ ടീം തന്നെ mental, social and physical wellbeing awareness നൽകുന്നതിനാൽ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് ആശങ്ക വേണ്ട. Back to balance, ഇനി ജീവിതത്തിന്റെ ബാലൻസ് നിങ്ങളുടെ കയ്യിൽ.